വ്യാജ മെസ്സേജുകൾക്ക് നേരെ ജാഗ്രതാ നിർദ്ദേശവുമായി S B I. Reward point redemption അറിയിപ്പുകളുടെ പേരിലാണ് ഇപ്പോൾ വ്യാജ മെസ്സേജുകൾ നമ്മുടെ നമ്പറിലേക്കെത്തുക. ഇത്തരം സന്ദേശങ്ങൾക്ക് മറുപടി കൊടുക്കുകയോ സന്ദേശങ്ങളോടൊപ്പമുള്ള ലിങ്ക് തുറക്കുകയോ ചെയ്യരുതെന്ന് എസ് ബി ഐ ഉപഭോക്താക്കളോട് പറയുന്നു. സാധാരണഗതിയിൽ വിവിധ ബാങ്കിംഗ് ചാനലുകളിലൂടെ നടത്തുന്ന പതിവ് ഇടപാടുകൾക്കായി എസ് ബി ഐ റിവാർഡ് പോയിന്റുകൾ കൊടുക്കാറുണ്ട്. ഒരു റിവാർഡ് പോയിന്റിന് ഇരുപത്തിയഞ്ച് പൈസയാണ് മൂല്യം. തങ്ങൾക്ക് റിവാർഡ് പോയിന്റുകൾ ഉണ്ടെന്നും അത് എങ്ങനെ ഉപയോഗിക്കണമെന്നും അറിയാതെ പല ഉപഭോക്താക്കളും മാസങ്ങളോളം തങ്ങളുടെ റിവാർഡ് പോയിന്റുകൾ ഉപയോഗിക്കാറില്ല. അങ്ങനെയുള്ളവരുടെ പോയിന്റുകൾ പണമായി റെഡീം ചെയ്ത് ഉപയോഗിക്കാൻ ഹാക്കർമാർക്ക് കഴിയും. അങ്ങനെയുള്ളവരാണ് ഇത്തരം വ്യാജ മെസ്സേജുകൾ അയക്കുന്നത്. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.